ഈ ഒരു റെസിഡൻസി കാർഡ് ഉണ്ടല്ലോ, ഇത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ മക്കൾക്കുള്ള വിദ്യാഭ്യാസം അബ്സല്യൂട്ട്ലി ഫ്രീ ആണ്. നമുക്കുള്ള ഹെൽത്ത് ഗവൺമെന്റ് ഫ്രീ ആയിട്ട് തരും. അതിനൊക്കെ പുറമെ അറുപത്തിയാറ് വയസ്സ് കഴിഞ്ഞാൽ നമുക്ക് പെൻഷൻ ഉൾപ്പെടെ കിട്ടും. അങ്ങനെ കിട്ടിയ നമുക്കറിയാവുന്ന ഒരാളാണ് നമ്മുടെ അടുത്തുള്ള മിസ്റ്റർ ബാവ സലീം. ഇദ്ദേഹം നമുക്കറിയാവുന്ന ആളാണ്.
യെസ്,
എങ്ങനെ നമ്മൾക്ക് എല്ലാവർക്കും ഇതെല്ലാം സ്വന്തമാക്കാൻ പറ്റുമെന്ന് ആലോചിച്ചപ്പോഴാണ് ഒരു രാജ്യത്തിലെ അപാരമായ സാധ്യതകൾ നമുക്ക് അറിയാൻ കഴിഞ്ഞത്. സദേൺ യൂറോപ്പിലെ വളരെ സുന്ദരമായ രാജ്യമാണ് മോണ്ടിനെഗ്രോ. ഈ മോണ്ടിനെഗ്രോയിൽ ഇതുപോലെ ഒരു മഹാനഗരത്തിൽ നമുക്ക് സ്വന്തമായിട്ട് ഒരു അപ്പാർട്ട്മെന്റ് സ്വന്തമാക്കാൻ കഴിഞ്ഞാൽ എഴുപത്തിയഞ്ച് ലക്ഷം ഇന്ത്യൻ രൂപയാണ് ഇതിനാകെ വരുന്ന ഒരു ചെലവ്. ആ എഴുപത്തിയഞ്ച് ലക്ഷം ഇന്ത്യൻ രൂപ നമുക്ക് ഇവർ പറയുന്ന തവണകളായിട്ട് കൊടുക്കാൻ കഴിയുകയാണെങ്കിൽ അതിന് വേണ്ട എല്ലാ ഗവൺമെന്റ് ഡോക്യുമെന്റ് രേഖകളൊക്കെ ഉണ്ടെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തിയാണ് നിങ്ങൾ ചെയ്യേണ്ടത്.
മോണ്ടിനിഗ്രോ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു സദേൺ യൂറോപ്പിൽ വരുന്ന ഒരു കൺട്രിയാണ്. ബാൾക്കൻ ഏരിയയിൽ വരുന്നത് ക്രൊയേഷ്യ, ഇറ്റലി, സെർബിയ ഇതിന്റെയൊക്കെ ബോർഡറിലാണ്. അവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത വെച്ചാൽ നല്ല വളരെ one of the best climate ആണ്. രണ്ടാമത്തെ കാര്യം ഈ മോണ്ടിനിഗ്രോ ശരിക്കും യൂറോപ്യൻ യൂണിയനിലേക്ക് പോകാൻ പോകുന്ന ഒരു കൺട്രിയാണ്.
ഓക്കെ
അങ്ങനെയുള്ള സ്ഥലത്താണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. മൂന്നാമത്തെ ഇവിടുത്തെ ഈ ഒഫീഷ്യൽ കറൻസി എന്ന് പറഞ്ഞാൽ യൂറോയാണ്. നാലാമത്തെ ഇവിടെ കോസ്റ്റ് ഓഫ് ലിവിംഗ് ഭയങ്കര കുറവാണ്. തൊട്ടടുത്താണ് ഇറ്റലി ഉള്ളത്. കമ്പയർ ചെയ്യുമ്പോൾ നമുക്കൊരു thirty to forty percentage cost of living കുറവാണ്. അഞ്ചാമത്തെ ഒരു വലിയ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ടാക്സ് സിസ്റ്റം, എന്തെങ്കിലും ബിസിനസ്സോ എന്തെങ്കിലും ഏൺ ചെയ്യണമെങ്കിൽ അത് വളരെ തുച്ഛമായിട്ടുള്ള രീതിയിലുള്ള ടാക്സേ ഉള്ളൂ അവിടെ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം വെച്ചാൽ അവിടുത്തെ ജനങ്ങൾ, അതായത് അവിടുത്തെ ഗവൺമെന്റും ജനങ്ങളും എല്ലാം വളരെ കോപ്പറേറ്റീവ് ആണ്. നമുക്കൊക്കെ വളരെ റെസ്പെക്ട് ആണ്, എല്ലാ കാര്യത്തിലും വളരെ റെസ്പെക്ട് ആണ്. അങ്ങനെ വളരെ മനോഹരമായിട്ടുള്ള കൺട്രിയാണ്. ഇതാണ് ഇതിന്റെ പ്രോപ്പർട്ടിയുടെ ഒരു ഒരു സ്കെച്ച് വരുന്നത്.
ഓക്കെ
ഇത് ഈ സൈഡ് കംപ്ലീറ്റ് ആയിട്ട് സി വ്യൂ ആണ്. ഇതാണ് ഇതിന്റെ ഡോക്യുമെന്റ്സ് വരുന്നത്. അതായത് ഇത് നമ്മൾ ഈ കമ്പനിയുടെ മേലേക്ക് ഓൾറെഡി ഡോക്യുമെന്റ് ചെയ്തു, നിങ്ങൾക്ക് കാണാൻ പറ്റും.
ഈ ലാൻഡ് നമ്മുടേതാണെന്നുള്ള ഡോക്യുമെന്റ് ആണ്.
ആ നമ്മുടെ വന്നുള്ള ഡോക്യുമെന്റ്, ഇതിന്റെ അപ്രൂവലും കംപ്ലീറ്റ് എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ട്, ഓൾറെഡി ഉണ്ട്.
ഓക്കെ,
അതുപോലെ ഗവൺമെന്റ് ഡോക്യുമെന്റ്, അതെ അതെ ആധാരം വന്നത്, അതെ ആധാരമാണ്.
ഇത് അവിടുത്തെ ഒരു ഗവൺമെന്റ് ഡോക്യുമെന്റ് ആണ്, നമ്മുടെ നാട്ടിലെ ആധാരം എന്ന് പറയുന്നത്. ഓ ഓക്കെ, അപ്പൊ ഈ സ്ഥലത്താണ്, അതായത് ആ പറഞ്ഞതാണ് നമ്മുടെ ഈ സ്ഥലം.
അതായി ആ പറഞ്ഞാണ് ഈ സ്ഥലം വരുന്നത്. അപ്പൊ ഈ അതെ അതെ ഈ പ്രോപ്പർട്ടി വരുന്ന അവിടെയാണ്.
ഓക്കെ, അവിടെയാണ് നമ്മുടെ കൺസ്ട്രക്ഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ഏകദേശം നമ്മളിപ്പോ ഇതാണ് മോണ്ടിനെഗ്രോ എന്ന് പറഞ്ഞ രാജ്യം.
അപ്പൊ അതെ, നമ്മുടെ മോണ്ടിനിഗ്രോ രാജ്യം ഇതാണ്.
അപ്പൊ മോണ്ടിനെഗ്രോ എന്ന് പറഞ്ഞ രാജ്യത്തിന്റെ ഇതാണ് നമ്മുടെ ക്യാപിറ്റൽ അല്ലേ?
അതെ, ക്യാപിറ്റൽ ഇതാണ്. നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് ഇവിടെയാണ്, പ്രോജക്റ്റ് വരുന്നത്.
ആ, ഇത് നമ്മുടെ മൊത്തം ബീച്ച് ടൂറിസങ്ങളുടെ ഏരിയ.
ഈ സൈഡ് മൊത്തം ഇതാണ്. അതിന്റെ ഇതിന്റെ ഒരു വലിയ പ്രത്യേകത ഒരു സൈഡ് കംപ്ലീറ്റ് ആയിട്ട് അറ്റ്ലാന്റിക് ഓഷ്യൻ ആണ്.
ഓക്കെ, യെസ്, ഈ കാണുന്ന യെസ്.
ആ ഒരു സൈഡ്. ആ വേറൊരു സൈഡ് നമുക്കൊരു സിറ്റി വ്യൂ ആണ്. നമ്മൾ തൊട്ട് രണ്ട് കിലോമീറ്റർ അപ്പുറത്താണ് സിറ്റി വ്യൂ.
ഓക്കെ ഓക്കെ,
പിന്നെ ഒരു സൈഡ് വെച്ചാൽ ഭയങ്കര മനോഹരമായ മൗണ്ടൻസ് ആണ്. അപ്പൊ അങ്ങനെ കറുത്ത മൗണ്ടൻസ്.
മൗണ്ടൻസ്, കറുത്ത മൗണ്ടൻസ് അല്ലേ?
ഈ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ബാർ സിറ്റിയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ അപ്കമിംഗ് ആയിട്ടുള്ള ഒരു സിറ്റി എന്ന് പറയുന്നത്. മോണ്ടിനിഗ്രോയിൽ ആ കൂടി ഒരേ ഒരു പോർട്ടേ ഉള്ളൂ, ഷിപ്പിംഗ് പോർട്ട്, അത് ബാർ സിറ്റിയിലാണ്.
ഓക്കെ ഓക്കെ,
പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ റെയിൽവേ ആയിട്ട്, അതായത് ബെൽഗ്രേഡ് പോലുള്ള സിറ്റി ആയിട്ട് ബെൽ റെയിൽവേ ആയിട്ട് കണക്ട് ചെയ്തിരിക്കുന്ന ഒരേ ഒരു കോസ്റ്റൽ ഏരിയ ബാർ സിറ്റിയാണ്. നമ്മുടെ ഈ പ്രോജക്റ്റ് വരുന്ന ഈ റിസോർട്ട് വരുന്നതിന്റെ തൊട്ടടുത്തൊരു റിസോർട്ട് വേറെ വരുന്നുണ്ട്. ഇതിന്റെ ബാക്കിൽ ഓൾറെഡി റിസോർട്ട് പണി കഴിഞ്ഞു ഓൾറെഡി.
ഈ സെവന്റി ഫൈവ് ലാക്ക് ഇന്ത്യൻ രൂപ എന്ന് പറയുന്നത് ഇനീഷ്യൽ പേയ്മെന്റ് ആണോ ടോട്ടൽ എമൗണ്ട് ആണോ?
Seventy five lakhs total amount ആണ്. അതിന്റെ സെമി ഫർണിഷിംഗ് ഉണ്ട്, അതിന്റെ കൂടെ നിങ്ങളുടെ റെസിഡൻസി ചാർജ് ഉണ്ട്, അതുപോലെ എല്ലാം ഇൻക്ലൂഡ് ആണ്.
എല്ലാം ഇൻക്ലൂഡഡ് ആണ്.
ഓഫർ പ്രൈസ് ആയിട്ട് കൊടുക്കുന്നതാണ്. ഒരു മുപ്പത്തിരണ്ട് യൂണിറ്റാണ് ഉള്ളത്. ഇതിനകത്ത് ഏകദേശം ഒരു പകുതിയോളം സോൾഡ് ഔട്ട് ആയി.
സോൾഡ് ആയോ?
ഓരോരുത്തർ ഇത് ഓരോരുത്തർ മേടിച്ചവരാണ്, ഞാൻ എല്ലാവരും ഇത് കാണിക്കുന്നില്ല.
ഓക്കെ
അപ്പോൾ അവർ തന്ന എമൗണ്ടിന്റെ ഒരു ഡീറ്റെയിൽസ് ആണ്, അതുപോലെ തന്നെ പേരും മറ്റു ഡീറ്റെയിൽസ് എല്ലാം ഉണ്ട്.
ഓക്കെ, എപ്പോഴാണ് ഹാൻഡ് ഓവർ?
ഏറ്റവും കൂടുതൽ നമ്മൾ അടുത്തതിന്റെ പിന്നത്തെ വർഷം ഒരു ജൂലൈ ഓഗസ്റ്റോട് കൂടിയാണ് ഹാൻഡ് ഓവർ ചെയ്യുന്നത്.
ഓക്കെ, പേയ്മെന്റ് ടേംസ് എങ്ങനെയാണ്?
പേയ്മെന്റ് ടൈംസ് നമ്മൾ ബുക്ക് ചെയ്യുന്ന സമയത്ത് ഒരു ത്രീ തൗസൻഡ് യൂറോ നിങ്ങൾ തന്നാൽ മതി. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഒരു തേർട്ടി പെർസെൻറ്റേജ് ഒരു ദിർഹംസ് വരുമ്പോൾ ഒരു ഏകദേശം ഒരു ട്വൽവ് തൗസൻഡ് ദിർഹംസ് വരും.
ത്രീ തൗസൻഡ് യൂറോ എന്ന് പറയുമ്പോൾ ദർഹം.
അത് കഴിഞ്ഞിട്ട് നിങ്ങളൊരു തേർട്ടി ഡേയ്സ് കഴിയുമ്പോൾ നിങ്ങളൊരു തേർട്ടി പെർസെൻറ്റ് തരണം. ആ സമയത്ത് നമ്മളൊരു സെയിൽ എഗ്രിമെന്റ് സൈൻ ചെയ്യും. ഈ സെയിൽ എഗ്രിമെന്റ് എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഡോക്യുമെന്റ് ആണിത്.
ഓക്കെ, ഈ
ഇത് നോട്ടറൈസ്ഡ് ഡോക്യുമെന്റ് ആയി സെയിൽ എഗ്രിമെന്റ്. ഇത് കണ്ടില്ലേ, ഇത് മോണ്ടിനെഗ്രോ ഇപ്പം നമ്മൾ ബിൽഡർ ഉണ്ടാവും, നിങ്ങൾ ബയർ ഉണ്ടാവും, സൈൻ സൈൻ ഉണ്ടാവും, പിന്നെ ഗവൺമെന്റ് കൂടെ സൈൻ ചെയ്തതിനകത്ത്.
അതായത് മോണ്ടിനെഗ്രോയെ നോട്ടറൈസ്. ഓക്കെ, അങ്ങനത്തെ ഒരു ഡോക്യുമെന്റ് ആണ്.
അങ്ങനെ ഒരു ഡോക്യുമെന്റ് ആണ്, നോട്ടറൈസ്ഡ് ഡോക്യുമെന്റ് ആണ് ഇത്.
ഓക്കെ,
ബാലൻസ് എമൗണ്ട് നിങ്ങൾ ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് വർക്കിന്റെ പ്രോഗ്രസ് അനുസരിച്ച് നിങ്ങൾ തന്നാൽ മതി. ഇല്ലെങ്കിൽ പിന്നെ നമുക്കൊരു ഇരുപത്തിനാല് മാസമായിട്ട്, ഇപ്പോൾ ചിലർക്ക് ശമ്പളം സാലറി ഉള്ളവരൊക്കെ ഉണ്ടാവില്ല, അപ്പോൾ അവർക്കൊരു കംഫർട്ടായിട്ടുള്ള രീതിയിൽ ട്വന്റി ഫോർ മന്ത്ലി ഇൻസ്ട്രുമെന്റ്.
തീർച്ചയായിട്ടും ഒരുപാട് കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് അറിയാണ്ടാവും. എല്ലാം കൂടി ഒരു വീഡിയോയിൽ നമ്മൾ കൊടുക്കൽ പോസിബിൾ അല്ലാത്തതുകൊണ്ട് ഷെയ്ഖ് സായിദ് റോഡിൽ നമ്മുടെ ബുർജ് അൽ സലാം ബിൽഡിംഗ് ഉണ്ട്, ഷെറാട്ടൻ ഹോട്ടലുള്ള അതേ ബിൽഡിംഗ്. അതിന്റെ ട്വന്റി ഫിഫ്ത്ത് ഫ്ലോറിൽ വന്നു കഴിഞ്ഞാൽ റോക്ക് വൺ ബിൽഡേഴ്സിന്റെ ഓഫീസ് ഉണ്ട്. ഡയറക്റ്റ് നിങ്ങൾ ഇവരെ കണ്ടു കഴിഞ്ഞിട്ട് എ ടു സെഡ് നിങ്ങളുടെ മനസ്സിലുള്ള മുഴുവൻ സംശയങ്ങളും കൃത്യമായിട്ട് ചോദിച്ച് ഉറപ്പുവരുത്താം.
നമ്മൾ മോണ്ടിനിഗ്രോയുടെ ഗവൺമെന്റിന്റെ ഒരു പോളിസി പ്രകാരം നമുക്കിവിടെ നിന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാ ഡോക്യുമെന്റേഷനും ചെയ്യാൻ പറ്റും. നിങ്ങളൊരു ഒരു ഓതറൈസേഷൻ ലെറ്റർ നമ്മുടെ കമ്പനിക്ക് തന്നാൽ കമ്പനിക്ക് തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടിയുള്ള എഗ്രിമെന്റ് സൈൻ ചെയ്യലും നിങ്ങൾക്ക് വേണ്ടി രജിസ്ട്രേഷൻ ചെയ്യലും പ്രോപ്പർട്ടി എല്ലാം രജിസ്റ്റർ ചെയ്തിട്ട് ലാസ്റ്റ് നിങ്ങൾ ഇതുപോലെ റെസിഡൻസി കാർഡ് വാങ്ങാൻ വേണ്ടി മാത്രമായിട്ട് നിങ്ങളവിടെ വരണം.
ഇതാണ് റെസിഡൻസി കാർഡ്.
കാരണം ഇത് അതെ, ഇതാണ് റെസിഡൻസി കാർഡ്.
ഇതാ
എൻ്റെ മൊത്തം ഫാമിലി അവിടെയാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാം ഫുൾ സപ്പോർട്ട് ഉണ്ടാവും. നിങ്ങൾ വേറൊരു യൂറോപ്പിൻ്റെ അടുത്ത് നിന്ന് എടുത്ത് പ്രോപ്പർട്ടി എടുക്കുന്ന പോലെയല്ല.
അത് ശരി.
എൻ്റെ ഫാമിലി, എൻ്റെ മോളുണ്ട്, എൻ്റെ മരുമോനുണ്ട് അവിടെ.
അവിടെ നമുക്ക് എന്താ ബിസിനസ് ഒക്കെ ഉണ്ടല്ലേ? ആ അത് ശരി.
മോൾക്ക് അവിടുത്തെ ഒരു സൂപ്പർ മാർക്കറ്റ് ചെയ്യുന്നുണ്ട്, മോളും മരുമോനുമായിട്ട്.
ഓക്കെ ഓക്കെ.
കാരണം ഫുൾ ഫാമിലി അവിടെയാണ്. ഞങ്ങളൊരു ഇരുപത്തഞ്ച് വർഷമായിട്ട് ഓൾറെഡി കൺസ്ട്രക്ഷൻ ഫീൽഡാണ്.
അപ്പോൾ അപ്പോൾ നാട്ടിൽ ഒരുപാട് പ്രോജക്റ്റുകൾ ഇവർ കൺസ്ട്രക്ട് ചെയ്തിട്ടുണ്ട്.
ഞാനൊരു എക്സ് ആർമിയും കൂടെയാണ്.
അത് കഴിഞ്ഞിട്ട് ഇവർ നേരെ വെച്ച് പിടിച്ചത് യൂറോപ്പിലേക്കാണ് കേട്ടോ, മോണ്ടിനെഗ്രോയിലേക്ക്.
നിങ്ങൾ ഇവിടെ ഒരു ട്വന്റി ഫൈവ് സ്ക്വയർ മീറ്ററിന്റെ ഒരു അപ്പാർട്ട്മെന്റ്, ഒരു റെസിഡൻഷ്യൽ അപ്പാർട്ട്മെന്റ് മാത്രം വാങ്ങി, അതാണ് അവിടുത്തെ ക്രൈറ്റീരിയ. വേറെ ഒരു കാര്യം നമുക്ക് റെസിഡൻസി.
അപ്പൊ നമുക്ക് റെസിഡൻസി കാർഡ് കിട്ടും. സമാധാനവും സന്തുലിതാവസ്ഥയും ഒരുപോലെയുള്ള ഒരു രാജ്യമാണ് മോണ്ടിനെഗ്രോ അല്ലെ?
യെസ്, തീർച്ചയായിട്ടും. ഇപ്പോൾ മലയാളികളെ ഈ മോണ്ടിനിഗ്രെ പരിചയപ്പെടുത്തുന്ന സത്യം പറഞ്ഞാൽ ഞാൻ തന്നെയാണ്. കാരണം ഞാനാണ് അവിടുത്തെ ആദ്യത്തെ കമ്പനി ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ, ഫോം ചെയ്തിട്ടുള്ള മലയാളി അല്ലേ?
മലയാളി മലയാളി അതെ. ഇപ്പം മലയാളികൾ വരുന്നുണ്ട് കുറേ പേര്.
അപ്പോൾ ഓക്കെ,
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ യു കെയിലോ അല്ലെങ്കിൽ മറ്റുള്ള ഇപ്പം കാനഡയിലൊക്കെയുള്ള പോലുള്ള ഒരു ഒരു ചെറിയൊരു പ്രശ്നങ്ങളുണ്ടല്ലോ അവിടുത്തെ വൈറ്റ്സ് ഇതുമായിട്ട്, അങ്ങനെയുള്ള യാതൊരു പ്രശ്നവും ഇവിടെ ഇല്ല.
അതെ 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 അതെ. ഓക്കെ, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.
അത് അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾക്ക് വളരെ സമാധാനമായിട്ട് ചെയ്യാം. ഈ റെസിഡൻസി കാർഡ് അവർ ഒരു വർഷത്തേക്കാണ് ഇഷ്യൂ ചെയ്യുന്നത്. റെസിഡൻസി ആണ്, അവിടെ നിന്ന് താമസിക്കണമെന്നുണ്ട്.
അതെ അതെ. ഇതിപ്പോ നമ്മൾ എമിറേറ്റ്സ് I D പോലെ.
അത് കഴിഞ്ഞ് അതെ, എമിറേറ്റ്സ് സൈഡ് പോലെ. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു അഞ്ച് വർഷം റെസിഡന്റ് ആയിട്ട് അവിടെ താമസിച്ച് കഴിഞ്ഞാൽ അത് കഴിഞ്ഞാൽ നമുക്ക് പി ആർ പെർമനന്റ് റെസിഡൻസി കിട്ടി കഴിഞ്ഞാൽ ഒമ്പതാമത്തെ വർഷം നമുക്ക് പാസ്പോർട്ടിന് അപ്ലൈ ചെയ്യും.
ഒരു കാര്യം ചോദിച്ചോട്ടെ, നമ്മുടെ മക്കൾക്കുള്ള വിദ്യാഭ്യാസം, നമുക്കുള്ള ഹെൽത്ത്, അതേപോലെ തന്നെ പെൻഷൻ, ഇതെല്ലാം കിട്ടുന്നത് റെസിഡൻസി കാർഡ് കിട്ടിയാലാണോ അതോ നമുക്ക് പി ആർ കിട്ടിയാലാണോ?
അല്ലല്ലല്ല, ഈ റെസിഡൻസി കാർഡ് കിട്ടുമ്പോൾ തന്നെയുണ്ട്. ഇപ്പൊ എനിക്ക് എൻ്റെ വൈഫ് എൻ്റെ വൈഫിന് കിട്ടുന്നുണ്ട്, മോൾക്ക് എല്ലാവർക്കും കിട്ടുന്നുണ്ട്.
ഓഹോ,
നമ്മൾ ഈ റിസോർട്ട് അപ്പാർട്ട്മെന്റ് വാങ്ങിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ് പേഴ്സണലൈസ്ഡ് സർവീസ് ഉണ്ട്. അത് കൂടാതെ ഞങ്ങൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങൾ ലീസിനെടുത്തിട്ട് അത് നമ്മൾ റിസോർട്ടായിട്ട് റൺ ചെയ്ത് നിങ്ങൾക്ക് റെഗുലർ ആയിട്ടുള്ള വരുമാനം നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരും.
okay.
അപ്പോൾ നിങ്ങൾക്കൊരു സ്ഥിരം വരുമാനമായി, നിങ്ങൾക്കൊരു വലിയൊരു അപ്രീസിയേഷനായി, നിങ്ങളുടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫുൾ ഫാമിലിക്കും കംപ്ലീറ്റ് റെസിഡൻസി കാർഡുമായി.
Rockon builders managing director mister Bava Saleem, അദ്ദേഹത്തിന്റെ മകനും മാർക്കറ്റിംഗ് ഡയറക്ടറുമായ ഷാഹിദ് സലീം, ഇവരോടൊക്കെയാണ് നമ്മൾ സംസാരിച്ചത്. ഇനി ദുബായിലോ മറ്റ് ഗൾഫ് രാജ്യങ്ങളിലോ ഉള്ള റിയൽ എസ്റ്റേറ്റ് കമ്പനികൾക്ക് മോണ്ടിനെഗ്രോയിലെ ഈ പദ്ധതിയായിട്ട് സഹകരിച്ച് മുന്നോട്ട് പോകാനുള്ള നിരവധി ഓപ്ഷൻസും ഉണ്ട്. കാര്യങ്ങളെല്ലാം നന്നായിട്ട് അന്വേഷിച്ച് ഉറപ്പുവരുത്തി ബോധ്യപ്പെട്ട ശേഷം മുന്നോട്ട് പോവുക. ഈ നമ്പറിൽ വിളിക്കുക.